എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളി കോട്ട് സെറ്റുകളാണ്. അടിപൊളി കളറുകളിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ്. പ്രൈസ് വരുന്നത് 499 ഉള്ളൂ. അതിനു മുമ്പ് നമ്മുടെ അടൂർ ഒലീവിയൽ, നിങ്ങൾ എറണാകുളം ഷോപ്പിൽ ചെല്ലരുത്, അടൂർ ഒലീവിയയിൽ 99 രൂപ മുതലുള്ള കുർത്തീസുകളുടെ അടിപൊളി കളക്ഷനുമായിട്ട് ഈ ഓണത്തെ വരവേൽക്കാനായിട്ട് ഇങ്ങനെ ഒലീവിയയിൽ എന്താ പറയുന്നത് പുതിയ പുതിയ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഞാൻ രണ്ടെണ്ണം കാണിക്കാം. 99 രൂപയുടെ കുർത്തീസാണ് കേട്ടോ. കോട്ടൺ ആണ്, പ്യുവർ കോട്ടണിൽ ക്രോഷ്യോ ലേസ് ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല കട്ടിയുള്ള ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. വെറും 99 രൂപ. ഇതൊന്നും ഓൺലൈൻ അവൈലബിൾ അല്ല. ഒലീവിയയുടെ അടൂര് ഷോപ്പിൽ ഡയറക്റ്റ് ചെന്നാൽ മാത്രമേ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇതിനെല്ലാം പ്രൈസ് വെറും 99 രൂപ. എക്സ്ട്രാ കവറൊക്കെ ആയിട്ട് ചെല്ലുക, കാരണം പ്യുവർ കോട്ടണിൽ വരുന്ന അടിപൊളി കുർത്തീസാണ് വെറും 99 രൂപയ്ക്ക് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. Olivia Designs, opposite Bhima Jewellery, Adoor. അതുപോലെ തന്നെ എറണാകുളം MG റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റുള്ള ഒലീവിയയുടെ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ കോട്ട് സെറ്റുകൾക്ക് മാത്രമായിട്ടാണ് നമ്മളൊരു ഷോപ്പ് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. 399 തൊട്ട് അടിപൊളി കോട്ട് സെറ്റുകൾ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ഓൺലൈനിലുള്ള ഇന്നത്തെ കളക്ഷൻ എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്ര ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ദേ ഇത് നോക്കിക്കേ, ഫസ്റ്റ് വൺ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ചോക്ലേറ്റ് കളർ, നല്ല വെറൈറ്റി നെക്ക് പാറ്റേൺ കണ്ടോ. ഈ ഒരു നെക്ക് തന്നെ അതിൻ്റെ ഏറ്റവും ഭംഗി. ബട്ടൺ വർക്കാണ്, എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബോട്ടം വരുന്നത് ദേ നല്ല അടിപൊളി ബോട്ടമാണ്, വിത്ത് ലൈനിങ്ങുമാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് അടിപൊളി ഗ്രേ കളറാണ്. ദേ നല്ല കിഡിലൻ ഗ്രേ ഷെയ്ഡ് കേട്ടോ. ലെങ്തും നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ലെങ്തിൽ അടിപൊളിയാണ്, അടിപൊളി കളറുകളാണ്. 499 രൂപയുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാർജ് തൊട്ട് 3XL വരെ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ദേ നോക്കിക്കേ ഗ്രീൻ, ഒരു രക്ഷയില്ല, അത്ര ഭംഗിയുള്ള ഗ്രീൻ കേട്ടോ. എന്ത് രസമാന്ന് നോക്കിക്കേ. 499 രൂപയുള്ളെന്ന് ഓർത്തോണം. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ്. അതേ കണ്ടോ, 499. ലാസ്റ്റ് കളർ ലാവൻഡർ, എന്ത് ഭംഗിയുള്ള ഷെയ്ഡാണെന്ന് നോക്കിക്കേ. ദേ അടിപൊളി ലാവൻഡർ കളർ. ദേ ഫുള്ളി ഇങ്ങനെ ഇലാസ്റ്റിക് വന്നിട്ട് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള കളറ് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓൾ ഇന്ത്യ നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ബൈ.